ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, അധ്യായം നാൽപ്പത്തിനാല്, ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഈജിപ്തിൽ മിഗ്ദോലിലും തഹ്പൻഹെസിലും മെംഫിസിലും പാത്രോസിലും വസിച്ചിരുന്ന യഹൂദരെ സംബന്ധിച്ച് ജെറമിയായ്ക്കുണ്ടായ അരുളപ്പാട്. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ജെറുസലേമിലും യൂദാ നഗരങ്ങളിലും ഞാൻ വരുത്തിയ അനർത്ഥങ്ങൾ നിങ്ങൾ കണ്ടുവല്ലോ. ഇതാ ഇന്ന് അവ ശൂന്യമായിരിക്കുന്നു, ആരും അവിടെ വസിക്കുകയില്ല. കാരണം എന്നെ പ്രകോപിപ്പിക്കുമാറ് അവർ തിന്മ പ്രവർത്തിച്ചു. അവരോ നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാർക്ക് ധൂപമർപ്പിക്കുകയും അവരെ സേവിക്കുകയും ചെയ്തു. എന്റെ ദാസന്മാരായ പ്രവാചകന്മാരെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ നിരന്തരം അയച്ചു. ഞാൻ വെറുക്കുന്ന ഈ നിന്ദ്യപ്രവൃത്തി ചെയ്യരുതെന്ന് അവരിലൂടെ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ നിങ്ങൾ അത് കേട്ടില്ല. അന്യദേവന്മാർക്ക് ബലിയർപ്പിക്കുന്ന ദുഷ്പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിയാൻ കൂട്ടാക്കിയില്ല. അതിനാൽ യൂദായിലെ നഗരങ്ങളിലും ജെറുസലേമിന്റെ തെരുവുകളിലും എന്റെ ക്രോധം ചൊരിഞ്ഞു. അവ കത്തിയെരിഞ്ഞ് ഇന്നത്തേതുപോലെ ശൂന്യവും വിജനവുമായി. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇത്ര വലിയൊരനർത്ഥം നിങ്ങൾ വിളിച്ചു വരുത്തിയത് എന്തിന്? യൂദായിൽ ആരും അവശേഷിക്കാതെ നിങ്ങളുടെ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒന്നടങ്കം നശിപ്പിക്കാൻ ഉദ്യമിക്കുകയാണോ? നിങ്ങൾ വസിക്കാൻ വന്നിരിക്കുന്ന ഈ ഈജിപ്തിൽ അന്യദേവന്മാർക്ക് ബലിയർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കരവേലയാൽ നിങ്ങൾ എന്നെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുമോ? നിശേഷം നശിക്കാനും ഭൂമുഖത്തെ സകല ജനതകളുടെയും ഇടയിൽ ശാപത്തിനും നിന്ദയ്ക്കും വിഷയമാകാനുമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? യൂദാ നാട്ടിലും ജെറുസലേം വീഥികളിലും നിങ്ങളുടെ പിതാക്കന്മാരും യൂദാ രാജാക്കന്മാരും അവരുടെ ഭാര്യമാരും നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും ചെയ്ത അകൃത്യങ്ങൾ മറന്നുപോയോ? അവർ ഇന്നുവരെയും അനുതപിച്ചില്ല. അവർ ഭയപ്പെടുകയോ ഞാൻ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും നൽകിയ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുകയോ ചെയ്തില്ല. അതിനാൽ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ മേൽ തിന്മ വരുത്താനും യൂദായെ പൂർണ്ണമായി നശിപ്പിക്കാനും ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഈജിപ്തിൽ പോയി വസിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന യൂദായിലെ അവശിഷ്ട ഭാഗത്തെ ഞാൻ പിടികൂടും. അവർ ഈജിപ്തിൽ വെച്ച് നിശേഷം നശിക്കും. പടയും പട്ടിണിയും അവരെ നശിപ്പിക്കും. വലിപ്പച്ചെറുപ്പമെന്നിയെ അവർ വാളാലോ ക്ഷാമത്താലോ മരണമടയും. അവർ ശാപത്തിനും നിന്ദയ്ക്കും പരിഹാസത്തിനും പരിഭ്രമത്തിനും പാത്രമാകും. ജെറുസലേം നിവാസികളെ വാളും ക്ഷാമവും പകർച്ചവ്യാധിയും കൊണ്ട് ശിക്ഷിച്ചതുപോലെ ഈജിപ്തിൽ വന്ന് വസിക്കുന്നവരെയും ഞാൻ ശിക്ഷിക്കും. ഈജിപ്തിൽ വാസമുറപ്പിച്ച യൂദായുടെ അവശിഷ്ട ഭാഗത്തിൽ ആരും രക്ഷപ്പെടുകയില്ല. യൂദായിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും അവരിൽ ആരും മടങ്ങിയെത്തുകയില്ല. ഒളിച്ചോടുന്ന ചുരുക്കം പേരൊഴികെ ആരും തിരിച്ചു പോവുകയില്ല.
തങ്ങളുടെ ഭാര്യമാർ അന്യദേവന്മാർക്ക് ധൂപമർപ്പിച്ചുവെന്നറിഞ്ഞിരുന്ന പുരുഷന്മാരും സമീപത്ത് നിന്ന സ്ത്രീകളും വലിയ സമൂഹവും ഈജിപ്ത് ദേശത്ത് പാത്രോസിൽ വസിച്ചിരുന്ന എല്ലാ ജനങ്ങളും ഒരുമിച്ച് ജെറമിയായോട് പറഞ്ഞു, കർത്താവിന്റെ നാമത്തിൽ നീ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ അനുസരിക്കുകയില്ല. ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും രാജാക്കന്മാരും പ്രഭുക്കന്മാരും യൂദാ നഗരങ്ങളിലും ജെറുസലേം തെരുവുകളിലും ചെയ്തിരുന്നത് പോലെ ആകാശരാജ്ഞിക്ക് ധൂപവും പാനീയവും അർപ്പിക്കും. അന്ന് ഞങ്ങൾക്ക് ഭക്ഷ്യസമൃദ്ധിയുണ്ടായിരുന്നു. യാതൊരു അനർത്ഥവും തീണ്ടാതെ ഞങ്ങൾ സുഖമായി കഴിഞ്ഞിരുന്നു. എന്നാൽ ആകാശരാജ്ഞിക്കുള്ള ധൂപാർച്ചനയും പാനീയബലിയും നിർത്തിയതു മുതൽ ഞങ്ങൾക്ക് എല്ലാറ്റിനും വറുതിയാണ്. പടയും പട്ടിണിയും ഞങ്ങളെ വിഴുങ്ങുകയാണ്. സ്ത്രീകൾ ചോദിച്ചു, ആകാശരാജ്ഞിക്ക് ഞങ്ങൾ ധൂപവും പാനീയവും അർപ്പിച്ചപ്പോൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ അറിവ് കൂടാതെയാണോ അവളുടെ രൂപത്തിൽ ഞങ്ങൾ അടയുണ്ടാക്കുകയും ദ്രാവക നൈവേദ്യം ചൊരിയുകയും ചെയ്തത്? അപ്പോൾ ജെറമിയ എല്ലാ ജനങ്ങളോടും പുരുഷന്മാരോടും സ്ത്രീകളോടും ഇങ്ങനെ മറുപടി പറഞ്ഞ സകലരോടും പറഞ്ഞു, നിങ്ങളുടെ പിതാക്കന്മാരും രാജാക്കന്മാരും പ്രഭുക്കന്മാരും ദേശത്തിലെ ജനവും യൂദാ നഗരങ്ങളിലും ജെറുസലേം വീഥികളിലും ധൂപമർപ്പിച്ചത് കർത്താവ് അനുസ്മരിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തില്ലേ? നിങ്ങളുടെ ദുഷ്പ്രവൃത്തികളും മ്ലേച്ഛതയും കർത്താവിന് അസഹ്യമായി തീർന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ദേശം ഇന്നും വിജനവും ശാപഗ്രസ്തവും ബീഭത്സവുമായിരിക്കുന്നത്. നിങ്ങൾ കർത്താവിന്റെ വാക്ക് കേൾക്കാതെ അവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും കൽപ്പനകളും ലംഘിച്ച് ധൂപമർപ്പിച്ച് കർത്താവിനെതിരായി പാപം ചെയ്തതുകൊണ്ടാണ് ഈ അനർത്ഥങ്ങൾ ഇന്നും നിങ്ങളുടെ മേൽ പതിച്ചിരിക്കുന്നത്. ജെറമിയ എല്ലാവരോടും, പ്രത്യേകിച്ച് സ്ത്രീകളോട് പറഞ്ഞു, ഈജിപ്തിൽ വന്ന് പാർക്കുന്ന യൂദാക്കന്മാരെ, കർത്താവിന്റെ വാക്ക് കേൾക്കുവിൻ. ആകാശരാജ്ഞിക്ക് ധൂപവും പാനീയവും അർപ്പിക്കുമെന്ന് ചെയ്ത പ്രതിജ്ഞ നിറവേറ്റുമെന്ന് നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും നാവുകൊണ്ട് പറയുകയും കരങ്ങൾ കൊണ്ട് അനുഷ്ഠിക്കുകയും ചെയ്തിരിക്കുന്നു. ശരി, നിങ്ങളുടെ നേർച്ചകൾ നിറവേറ്റുവിൻ, പ്രതിജ്ഞകൾ പാലിക്കുവിൻ. ഈജിപ്തിൽ പാർക്കുന്ന യൂദാക്കന്മാരെ ഈജിപ്തിൽ പാർക്കുന്ന യൂദാക്കാരെ, കർത്താവിന്റെ വചനം ശ്രവിക്കുവിൻ. നിങ്ങളുടെ എൻ്റെ മഹത്തായ നാമത്തെ സാക്ഷിയാക്കി ഞാൻ ശപഥം ചെയ്യുന്നു, കർത്താവാണ് എന്ന് സത്യം ചെയ്യാനായി യൂദാ വംശജന്മാ വംശജരാരും ഈജിപ്തിലൊരിടത്തും എൻ്റെ നാമം ഉച്ചരിക്കുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, നന്മ ചെയ്യാനല്ല അനർത്ഥങ്ങൾ വരുത്താനാണ് ഞാൻ അവരുടെ നേരെ തിരിയുന്നത്. ഈജിപ്തിൽ വസിക്കുന്ന യൂദാ വംശജർ നിശേഷം നശിക്കുന്നതുവരെ വാളും ക്ഷാമവും അവരെ വേട്ടയാടും. എന്നാൽ ഒരു ചെറിയ ഗണം വാളിൽ നിന്ന് രക്ഷപ്പെട്ട് ഈജിപ്തിൽ നിന്ന് യൂദായിലേക്ക് മടങ്ങിപ്പോകും. അപ്പോൾ എൻ്റെ വചനമാണോ തങ്ങളുടെ വചനമാണോ നിലനിൽക്കുന്നതെന്ന് ഈജിപ്തിൽ നിന്ന് ഈജിപ്തിൽ വന്ന് പാർക്കുന്ന യൂദായിലെ അവശിഷ്ട ഭാഗം അറിയും. നിങ്ങളുടെ മേൽ അനർത്ഥം വരുത്തുമെന്ന് ഞാൻ ചെയ്ത ശപഥം ഈ ദേശത്ത് വെച്ച് നിങ്ങളെ ശിക്ഷിച്ചുകൊണ്ട് പൂർത്തിയാകും എന്നതിന് ഇതാ ഞാൻ ഒരടയാളം തരുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ ഈജിപ്ത് രാജാവായ ഫറവോ ഹോഫ്രായെ അവന്റെ ജീവൻ വേട്ടയാടുന്ന ശത്രുക്കളുടെ കൈകളിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും. യൂദാ രാജാവായ സെദക്കിയായെ അവനെ കൊല്ലാൻ ശ്രമിച്ചിരുന്ന ശത്രുവായ ബാബിലോൺ രാജാവ് നെബൂഖദ്നേസറിന്റെ കൈകളിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ തന്നെ. ദൈവവചനമാണ് നാം ശ്രവിച്ചത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.